ജീവിതത്തിൽ ഹജ്ജ് ചെയ്യണം എന്നൊരു തീരുമാനമെടുത്തിട്ട് ബിസിനസ് ചെയ്യുക, ജോലിക്ക് പോവുക, ജോലി അന്വേഷിക്കുക. ഗൾഫിൽ നമ്മൾ ജീവിക്കുമ്പോഴേ ഒരു ലക്ഷ്യം വേണമല്ലോ. വീടുണ്ടാക്കണം എന്നൊക്കെ പറഞ്ഞ പോലെ എനിക്ക് ഹജ്ജ് ചെയ്യണം, ആ ലക്ഷ്യത്തിന് വേണ്ടി പണിയെടുക്കുക. അതൊരു സെക്കൻഡറി ആയിട്ട് വരരുത്. അത് സൗകര്യപ്പെടുമ്പോൾ പോവുക. ഹജ്ജിന് പൈസ വേണമല്ലോ. ഇപ്പോൾ ഹസൻ ഉസ്താദ് പറഞ്ഞില്ലേ, പഴയ പോലെയല്ല, നല്ല ചിലവുണ്ട്. നാട്ടിൽ നിന്നൊക്കെ ആറ് ലക്ഷം ഏഴ് ലക്ഷം ഒക്കെ വാങ്ങിച്ചാൽ പോകുന്നത്. അപ്പോൾ എന്തിന് ഞാൻ ജോലി ചെയ്യുന്നു? എനിക്ക് ഹജ്ജിന് പോകണം. വല്ലദീനഹും ലിസ്സകാത്തി ഫാഇലൂൻ. എന്തിന് ബിസിനസ് ചെയ്യണം? എനിക്ക് സകാത്ത് കൊടുക്കാൻ വേണ്ടി. അങ്ങനെ ഒരു അർത്ഥമുണ്ട് അതിന്. സകാത്ത് കൊടുക്കാൻ വേണ്ടി ബിസിനസ് ചെയ്യണം. ആവശ്യങ്ങളും കാര്യങ്ങളൊക്കെ നടന്നു കഴിഞ്ഞിട്ടുണ്ട്, പക്ഷേ ബിസിനസ്സിന് തൗഫീഖ് കൊടുത്ത ചില ആൾക്കാരുണ്ട്, അവർ ചെയ്തിട്ടേ കാര്യമുള്ളൂ. ഞാൻ എന്തിന് എക്സ്ട്രാ ബിസിനസ് ചെയ്യണം, എന്നാൽ പിന്നെ കുറച്ചും കൂടെ സക്കാത്ത് ഏറെ കൊടുത്തൂടെ എന്ന പോലെ ഹജ്ജ് ഒരു ലക്ഷ്യമായിട്ട് മാറണം. പ്രത്യേകിച്ച് പ്രവാസികളായ നമ്മളെ സംബന്ധിച്ചിടത്തോളം പല ലക്ഷ്യങ്ങളും വെക്കുന്ന കൂട്ടത്തിൽ ഹജ്ജ് ചെയ്യാൻ വേണ്ടിയാണ് ഞാൻ പ്രവാസ ലോകത്ത് വന്നത്, എനിക്കത് സാധിക്കണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.